നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചെന്നൈയിൽ നിന്ന് ഇസ്രയേലിലേക്ക് ആയുധങ്ങളുമായി പോയ കപ്പലിന സ്പാനിഷ് തുറമുഖത്ത് നങ്കൂരമിടുന്നതിൽ അനുമതി നിഷേധിച്ച സ്പെയിൻ. ചെന്നൈയിൽ നിന്ന് 27 ടൺ സ്ഫോടക വസ്തുക്കളുമായി ഇസ്രയേലിലെ ഹൈഫ തുറമുഖത്തേക്കായിരുന്നു യാത്ര. കപ്പലിൽ ഡാനിഷ് പതാക ഘടിപ്പിച്ചിരുന്നു. സ്പാനിഷ് വിദേശകാര്യമന്ത്രി ഹോസെ മാനുവൽ അൽബാരസ് ആണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ഇതാദ്യമായാണ് ഞങ്ങൾ ഇത്തരമൊരു നടപടി സ്വീകരിക്കുന്നത്. ഇസ്രയേലിലേക്കുള്ള ആയുധവുമായി സ്പാനിഷ് തുറമുഖത്ത് ഒരു കപ്പലെത്തുന്നതും ആദ്യമായാണ്. ഇസ്രയേലിലേക്കുള്ള ആയുധവുമായി സ്പാനിഷ് തുറമുഖത്ത് എത്തുന്ന ഏതൊരു കപ്പലിന്റെ കാര്യത്തിലും ഇതേ നയമായിരിക്കും സ്വീകരിക്കുക. പശ്ചിമേഷ്യയ്ക്ക് ഇപ്പോൾ ആവശ്യം ആയുധമല്ല, സമാധാനമാണ്, ഹോസെ മാനുവൽ പറയുന്നു. കപ്പലിലെ വിശദ വിവരങ്ങൾ കൈമാറാൻ വിദേശകാര്യമന്ത്രി തയ്യാറായിട്ടില്ല. എന്നാൽ തെക്കു കിഴക്കൻ തുറമുഖമായ കാർട്ടാജീനയിൽ മെയിൻ നങ്കൂരമിടാൻ മരിയാന ഡാനിക്ക എന്ന കപ്പൽ അനുമതി തേടിയതായി ഗതാഗത മന്ത്രി ഓസ്കാർ ഹ്യൂണ്ടെ അറിയിച്ചു. ബോർക്കോം എന്നൊരു കപ്പലുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചറിന്റെ സോഷ്യലിസ്റ്റ് വിഭാഗവും സഖ്യകക്ഷികളായ ഇടതുപക്ഷ സുമാർ സഖ്യം തമ്മിൽ തർക്കം നിലനിൽക്കെയാണ് പുതിയ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ബോർക്കോമിൽ ഇസ്രയേലിലേക്കുള്ള ആയുധങ്ങളാണെന്ന പലസ്തീൻ അനുകൂലികളുടെ അവകാശവാദം. എന്നാൽ ചെക്ക് റിപ്പബ്ലിക്കിലേക്കുള്ള സൈനിക ഉപകരണങ്ങളാണെന്നാണ് ഗതാഗത മന്ത്രിയുടെ പക്ഷം. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിനെതിരെ വിമർശനമുയർത്തുന്ന യൂറോപ്യൻ രാജ്യങ്ങളൊന്നാണ് സ്പെയിൻ. ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതിനു പിന്നാലെ ആയുധ വിതരണം സ്പെയിൻ അവസാനിപ്പിച്ചിരുന്നു. അതിനിടെ വടക്കൻ തെക്കൻ ഗാസയിൽ ഇസ്രയേൽ ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. റഫയ്ക്ക് പുറമെ വടക്കൻ ഗാസയിലെ ജബാലിയ ഉൾപ്പെടെ വിവിധ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ വ്യാപക ആക്രമണം തുടങ്ങി. റഫയിലേക്ക് കൂടുതൽ സൈന്യത്തെ നിയോഗിക്കാനും നീക്കം ആരംഭിച്ചു. ഗാസയിൽ ഇന്നലെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 31 പേർ കൂടി കൊല്ലപ്പെട്ടു. ഇതോടെ മരണസംഖ്യ 35,303ആയി. ജബാലിയ, ബെത് ഹാനൂർ, ബൈറ്റ് ലാഹിയ എന്നിവിടങ്ങളിൽ കനത്ത ബോംബാക്രമണമാണ് ഇസ്രയേൽ നടത്തിയത്. ജബാലിയയിൽ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ പലരെയും ഇനിയും രക്ഷിക്കാനായിട്ടില്ല. ബൈറ്റ് ഹാനൂനിൽ രൂക്ഷമായ ഷെല്ലാക്രമണവും തുടർന്നു. ഹമാസ് ആക്രമണത്തിൽ ഒരു സൈനികൻ കൊല്ലപ്പെടുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഇസ്രയേൽ അറിയിച്ചു. 32 ആഴ്ചകൾ പിന്നിട്ട് ചെറുത്തുനിൽപ്പ് ദീർഘകാലം തുടരാൻ ഒരുക്കമാണെന്ന് അൽ ഖസം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ അറിയിച്ചു. 100-ലേറെ സൈനിക വാഹനങ്ങൾ തകർത്തതായും നിരവധി സൈനികരെ വധിച്ചതായും അദ്ദേഹം അറിയിച്ചു. ഹമാസിന്റെ സൈനിക സംവിധാനം പൂർണ്ണമായും അമർച്ച ചെയ്യും വരെ യുദ്ധം തുടരുമെന്ന് ഇസ്രയേൽ യുദ്ധകാര്യ മന്ത്രിസഭാ യോഗത്തിൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞു. യുദ്ധാനന്തര ഗാസയെ ചൊല്ലി മന്ത്രിമാർക്കിടയിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാണ്. ഹമാസിനെ തുരത്തുകയെന്ന ഇസ്രയേൽ യുദ്ധലക്ഷ്യത്തെ പിന്തുണയ്ക്കുമെങ്കിലും സിവിലിയൻ കുരുതി ഒഴിവാക്കുക പ്രധാനമാണെന്ന് പെന്റഗൺ പ്രതികരിച്ചു. US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ ഇസ്രയേലിലെത്തും. നെതന്യാഹുവുമായി റഫ ആക്രമണം സംബന്ധിച്ച് നാളെ ജേക്ക് സള്ളിവൻ ചർച്ച നടത്തും. തടഞ്ഞുവച്ച ആയുധ ഷിപ്പ്മെന്റ് വിട്ടുകൊടുത്തതോടെ ഇസ്രയേലും അമേരിക്കയും തമ്മിലുള്ള ഭിന്നത കുറഞ്ഞു. ഇസ്രയേലിന് ആയുധങ്ങൾ വിലക്കരുതെന്നാവശ്യപ്പെട്ട് US ജനപ്രതിനിധി സഭയിൽ ബില്ല് പാസായതും ബൈഡൻ ഭരണകൂടത്തെ പുനരാലോചനയ്ക്ക് പ്രേരിപ്പിച്ചതായാണ് റിപ്പോർട്ട്. അതേസമയം അമേരിക്ക ഒഴികെയുള്ള G7 കൂട്ടായ്മ ഉൾപ്പെടെ 13 രാജ്യങ്ങൾ റഫ ആക്രമണത്തിൽ നിന്ന് പിൻവാങ്ങാൻ ഇസ്രയേലിനോട് കത്തിൽ ആവശ്യപ്പെട്ടു. ന്യൂസ് ഡെസ്ക് malayalivartha.